രോഹിതേട്ടാ, വാലന്റൈൻസ് ഡേ വരികയാണ്. അപ്പൊ സർക്കാരായിട്ടൊന്ന്
എന്നാ എന്നാ അത്
അത് ഈ കൊച്ചു പിള്ളേരുടെ ചെറിയ പരിപാടി കേട്ടാ.
ആ
ആ, അപ്പൊ ഇത് വാലന്റൈൻസ് ഡേ ആയിട്ട് സർക്കാർ വക ഒരു പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. പതിനാല് രൂപയ്ക്ക് പഞ്ചസാര കിട്ടും. വെറും പതിനാല് രൂപയ്ക്ക് നമുക്ക് ഒരു കിലോ പഞ്ചസാര വാങ്ങിക്കാം.
ആ ആ
നമ്മുടെ സപ്ലൈകോയിൽ പോയി ചേട്ടാ ഒരു കിലോ പഞ്ചസാര എന്ന് പറയുന്നു, പതിനാല് രൂപ കൊടുക്കുന്നു, നമ്മൾ പഞ്ചസാരയായിട്ട് വരുന്നു.
ആ
പക്ഷെ അങ്ങനെയല്ല, അതിനൊരു കണ്ടീഷനുണ്ട്.
ആ
നമ്മൾ ആയിരം രൂപയ്ക്ക് സാധനം മേടിക്കണം, എന്നാൽ പതിനാല് രൂപയ്ക്ക് നമുക്ക് വാലന്റൈൻസ് ഡേക്ക് പഞ്ചസാര കിട്ടും.
സപ്ലൈ. എന്താ ഈ പതിനാലിന്റെ പ്രത്യേകത എന്തുവാ?
ഫെബ്രുവരി ഫോർട്ടീൻത്തിനല്ലേ വാലന്റൈൻസ് ഡേ, അതുകൊണ്ട്
ഓ, അതുകൊണ്ട് പതിനാല് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അറിയത്തില്ലല്ലേ?
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഇവരെന്താ ഇത് ന്യൂ ഇയറിന് കൊടുക്കാഞ്ഞേ?
ന്യൂ ഇയറിനായിരുന്നെങ്കിൽ ഒരു രൂപയ്ക്ക് കൊടുക്കായിരുന്നു അല്ലേ?
ജനുവരി. ഓ ആ ആ
അത് നഷ്ടമല്ലേ, എല്ലാം നോക്കിയിട്ടൊക്കെ വേണ്ടേ?
അല്ലെ അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതെന്തിനാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു ചലഞ്ച് സപ്ലൈകോ വെക്കുന്നതെന്നാണ് മേക്ക് തോന്നുന്നത്?
പി ആർ വർക്ക്
സപ്ലൈകോയുടെ ആരാണ് ഈ സപ്ലൈകോയിലെ ഉപഭോക്താക്കൾ?
അല്ല, മൊത്തത്തിലൊരു സാധാരണ മനുഷ്യർ
സാധാരണ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഒരു ഏജ് കാറ്റഗറി പറ.
ഒരു അങ്ങനെ ഏജ് കാറ്റഗറി പറയാൻ പറ്റില്ല. ഇപ്പൊ ഒരു വീട്ടിലേക്ക് സാധനം മേടിക്കുന്ന അച്ഛനും അമ്മയാണെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സപ്ലൈകോയിൽ ഞാനൊക്കെ പോവാറുണ്ട്.
മേഘയ്ക്ക് പോവാം, മേഘയൊക്കെ പ്രായമായില്ലേ, മുടിയൊക്കെ നരച്ച് പ്രായമായവരല്ലേ, നിങ്ങൾക്കൊക്കെ അപ്പൊ അതല്ല ഞാൻ ചോദിച്ചത്.
ചിലപ്പോൾ ഞാൻ ഇരുപത് ഇരുപത്തഞ്ചിന് ഇടയിലുള്ള ഞങ്ങളെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഓക്കെയാണ്.
ആ ആ ഇന്നെത്ര തീയതി?
ഇന്ന് പന് പതിനൊന്ന് പന്ത്രണ്ട് അല്ല അല്ല
ആ ഏപ്രിൽ ഒന്നൊന്നും അല്ലല്ലോ അല്ലേ? ഏ അല്ല, കള്ളം പറയുന്നിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ഏ നോക്ക് മേഘ, ഇതിനകത്ത് ഇവർക്ക് സംഭവം ഇത് ടാർഗറ്റ് ഓഡിയൻസ് തെറ്റിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കാര്യം കുടുംബസ്ഥരായ ആളുകളാണ് പൊതുവിൽ ഈ സപ്ലൈകോയെ ഉപയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സപ്ലൈകോയിൽ എല്ലാ സാധനങ്ങളും ഒന്നുമില്ല, ചില സാധനങ്ങൾക്ക് സബ്സിഡി സാധനങ്ങളുടെയൊക്കെ അവൈലബിലിറ്റി കുറവുണ്ട്.
ഉം ഉം
ഒരു സമയത്ത് സപ്ലൈകോ എല്ലാ ആളുകളും പൊക്കോണ്ടിരുന്നൊരു ഷോപ്പായിരുന്നു. ആ സമയത്ത് സപ്ലൈകോയിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മയൊക്കെ ഈ സപ്ലൈകോയുടെ മാവേലി സ്റ്റോറിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ചടങ്ങാണ്, അതൊരു ആഘോഷം പോലെയാണ്. കാര്യം രാവിലെ ഒരുങ്ങി കുറേ സഞ്ചികളൊക്കെ ആയി റേഷൻ കാർഡൊക്കെ വേണമായിരുന്നു.
ഉം
റേഷൻ കാർഡൊക്കെ ഒപ്പിച്ച് അമ്മ അയൽവക്കക്കാരുടെ റേഷൻ കാർഡൊക്കെ മേടിച്ച്, ഒരു കാരണം ഒരു റേഷൻ കാർഡിൽ സബ്സിഡി സാധനങ്ങൾക്ക് ലിമിറ്റ് ഉണ്ടല്ലോ, അയൽവക്കത്തെ ആരെങ്കിലുമൊക്കെ കൂട്ടുപിടിച്ച് അവിടെ പോയി നിന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങുക ഒരു മൂന്നാല് മണിക്കൂർ എടുക്കണം. അത്രത്തോളം തിരക്കുണ്ടായിരുന്നു അവിടെ.
ഉം ആ
ഏഹ് അപ്പോൾ ഞാൻ പ്ലസ് ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലൊക്കെ കേട്ടോ. അന്ന് സപ്ലൈകോയിലൊക്കെ ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് സബ്സിഡി റേറ്റിൽ കിട്ടുമായിരുന്നു എന്നുള്ളതാണ്.
ഉം
നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ നട്ടെല്ലായ നിത്യോപയോഗ സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് കിട്ടിയിരുന്ന ഒരു കാലം സപ്ലൈകോയ്ക്ക് ഉണ്ടായിരുന്നു.
ഉം
ഇന്ന് പി സി വിഷ്ണുനാഥ് പ്രസംഗിച്ചതുപോലെ മാവേലി സ്റ്റോർ എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ മാത്രം സാധനം വരുന്ന മാവേലി മാവേലിയെ പോലെയുള്ള മാവേലി വർഷത്തിലൊരിക്കലല്ലേ വരൂ, അതുപോലെയാണ് മാവേലി സ്റ്റോറിലും വർഷത്തിലൊരിക്കലേ വരത്തുള്ളൂ. ദയവ് ചെയ്ത് ഈ നാട്ടിൽ വളരെ സത്യസന്ധമായി എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് കൃത്യനിർവഹണം നടത്തിക്കൊണ്ടിരുന്ന മാവേലിയെ പേരിട്ട് കളിയാക്കരുത് എന്നൊരിക്കൽ പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ സപ്ലൈകോ അവരുടെ ഔട്ട്ലെറ്റുകളിലൂടെ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് പതിനാല് രൂപയ്ക്ക് പഞ്ചസാര കൊടുക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ അവർ വെക്കുന്ന ആ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആയിരം രൂപ. ഈ ആയിരം രൂപയ്ക്ക് എന്ത് വാങ്ങണം എന്നുള്ളതാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ വലിയ ഓഫറുകൾ പുറത്തുള്ള സൂപ്പർ മാർക്കറ്റുകളും മറ്റും കൊടുക്കാറുണ്ട്.
അതെ.
ഇപ്പം ഞാൻ പറയാം, ഞങ്ങൾ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് സിലിക്കോൺ സൂപ്പർ മാർക്കറ്റ്. അത് മാറി, അവർ മാനേജ്മെൻറ്റ് മാറി എന്തോ പുതിയ എന്തോ പേരിലാണ് വന്നിരിക്കുന്നത്. അവിടെ ചില സമയത്ത് ഒരു രൂപയ്ക്കും പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും ഒക്കെ സവാള കിട്ടും. ഏഹ് ഞാനത്
ഉം. ഇൻസ്റ്റമാർട്ടിൽ, ഇൻസ്റ്റമാർട്ടിലല്ല, ജിയോ മാർട്ടിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അഞ്ച് രൂപയ്ക്ക് സവാള കിട്ടും.
താങ്കൾ ആ പോയിന്റ് പറഞ്ഞത് താങ്കളായിട്ട് പറഞ്ഞത് നന്നായി, ഞാൻ ആ പോയിന്റിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു രൂപയ്ക്ക് സവാളയോ അതും ഇതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കുറേ അധികം നമുക്ക് ഈ സവാള വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് ഒരാൾ അവിടെ കയറി ചെല്ലില്ലല്ലോ, ഒരു ഒരു മിനിമം പർച്ചേസ് അവിടെ വെക്കും.
ഇല്ല. ഉം.
അപ്പോൾ നമ്മൾ ഈ ഇത്തരം സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ക്വാളിറ്റിയുള്ള ഒരുപാട് പ്രൊഡക്ട്സുകൾ നമുക്ക് വാങ്ങാൻ അവിടെ അവസരമുണ്ട്. അപ്പോൾ ഒരു ആയിരം രൂപ ഒരു ലിമിറ്റ് വെച്ചാൽ ആയിരം രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് അവിടെ കിട്ടും?
ഉം.
മീൻ കിട്ടും, ചിക്കൻ കിട്ടും, ബീഫ് കിട്ടും, അതുപോലെ പച്ചക്കറി എല്ലാം കിട്ടും, നിത്യോപയോഗ സാധനങ്ങളെല്ലാം കിട്ടും, കോസ്മെറ്റിക് ഐറ്റംസ് കിട്ടും.
ഉം.
നമുക്ക് ഒരു ഒരു മനുഷ്യന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. പഴയ സപ്ലൈകോയിൽ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സപ്ലൈകോയിൽ ഇതൊക്കെ അവൈലബിൾ ആണോ എന്നുള്ളത് എനിക്ക് സംശയമാണ്.
ഉം.
ഇനി ഈ വാലന്റൈൻസ് ഡേക്ക് ഈ പറയപ്പെടുന്ന ഓൺലൈൻ ആപ്പുകൾ വഴി ഏഹ് ഓരോ ഇപ്പോൾ ഓരോ ദിവസവും ഉണ്ടല്ലോ, എന്തൊക്കെയായിരുന്നു ഓരോ ദിവസവും ഇങ്ങനെ വരും, ആ ആ റോസ് ഡേ അങ്ങനെയൊക്കെ വരും.
ടെഡി ഡേ, ചോക്ലേറ്റ് ഡേ, ആ റോസ് ഡേ,
അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ കൂടുതലും ആശ്രയിക്കുന്നത് എന്താ, ഒരേ ഇടങ്ങളിലുള്ള കുട്ടികളാണെങ്കിൽ, ഒരേ ക്യാമ്പസിലുള്ള കുട്ടികളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ അടുത്ത് തൊട്ടടുത്തുള്ള ആളുകളാണെങ്കിലും ദൂരെയുള്ള ആളുകളാണെങ്കിലും ഈ ഓൺലൈൻ ആപ്പുകൾ, ഈ സ്വിഗ്ഗി പോലെ അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട് പോലെ ഒക്കെയുള്ള, എനിക്കറിയില്ല അതിനകത്ത് ഏത് ആപ്പിലാണ് ഇതൊക്കെ കിട്ടുക എന്നുള്ളത് അറിയില്ല, ഇൻസ്റ്റാമാർട്ട് പോലെയൊക്കെയുള്ള ആപ്പുകളിൽ, ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഇൻസ്റ്റാമാർട്ട്, ഇൻസ്റ്റാമാർട്ട് പോലെയുള്ള ആപ്പുകളിൽ നമുക്ക് ഇത്തരം സം ഗിഫ്റ്റുകൾ ഓർഡർ ചെയ്ത് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇൻസ്റ്റമാർട്ട് പോലെ. അതെ
അപ്പോൾ അവിടെയാണ് ആ ജനറേഷനോടാണ് ഇവർ പറയുന്നത് ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേക്ക് വന്നിട്ട് എന്താ അതിനൊരു ക്യാപ്ഷൻ ഉണ്ട്.
അതെ,
ആ ക്യാപ്ഷൻ എന്താണ്? പഞ്ച ആ പഞ്ചാര പഞ്ച്, പഞ്ചാര പഞ്ച് ചലഞ്ച് നടത്തുന്നത്.
പഞ്ചാര പഞ്ച്.
ആ
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ടെഡിയൊക്കെ കിട്ടുന്ന കാലത്താണ് പതിനാല് രൂപയ്ക്ക് പഞ്ചസാര എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്നത്.
ഈ ബൊമ്മകൾ, കരടി ബൊമ്മകൾ, ആ
ആ ടെഡി ബെയർ, അതുപോലെ ആ, എന്തോ പതിനഞ്ച് രൂപയ്ക്ക് റോസ്, ഇങ്ങനെ വ- വളരെ വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു കാലത്താണ്.
ആ അതെ, ആ കാലഘട്ടത്തിലാണ് ഇവർ പതിനാല് രൂപയ്ക്ക് പഞ്ചാര കൊടുക്കുന്നത്, ഒരു കിലോ പഞ്ചാര. എനിക്ക് തോന്നുന്നു ഇവര് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മേഘയോട് പറഞ്ഞില്ലേ, ഒരു ഇവൻ എൻ്റെ പ്രായം മുപ്പത്തഞ്ച് വയസ്സാണ്, ഞാൻ സപ്ലൈകോയിൽ പോയി സാധനം വാങ്ങാറില്ല. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ കിട്ടിയെന്ന് വരില്ല. മാത്രമല്ല ഈ സപ്ലൈകോയിൽ ചെല്ലുമ്പോൾ എല്ലാവരും അല്ല കേട്ടോ, ചിലരൊക്കെ ചില ആളുകളൊക്കെ ഇല്ലേ എന്തോ ഒരു ധാർഷ്ട്യ മനോഭാവത്തോടെ പെരുമാറുന്ന സ്റ്റാഫുകളായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ വില കുറച്ച് കിട്ടുന്ന ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കിട്ടുന്ന ഒരുപാട് ഓപ്ഷൻസ് നമുക്കുള്ള സൂപ്പർ മാർക്കറ്റുകളെയോ ഓൺലൈൻ സൈറ്റുകളെയോ ഒക്കെ നമ്മൾ ആശ്രയിക്കാറുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ അടുക്കള അടുത്തൊക്കെ കച്ചവടം ചെയ്യുന്ന ചെറിയ ചെറിയ കച്ചവടക്കാരെ നമ്മൾ, ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഉം.
അവരും വേണമല്ലോ ഈ നാട്ടിൽ, വലിയ കോർപ്പറേറ്റ് കമ്പനികൾ മാത്രം പോരാ. അപ്പോൾ ഇവരെയൊക്കെയാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആശ്രയിക്കുന്നത്. എനിക്കൊന്ന് ഇപ്പോൾ നാട്ടിലെ അമ്മ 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 പോലും ഈ പറയപ്പെടുന്ന സപ്ലൈകോ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അമ്മയും ഈ പറയപ്പെടുന്ന നമ്മളൊക്കെ ചെല്ലുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെയൊക്കെ കൊല്ലത്തൊക്കെ തന്നെ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള ശൃംഖലകളുണ്ട്, തിരുവനന്തപുരത്തൊക്കെ ഉണ്ടല്ലോ.
ഉം.
അവിടെയൊക്കെയാണ് പോയിട്ട് നമ്മൾ സാധനങ്ങൾ, അവിടെയും നല്ല ഓഫറുകളൊക്കെ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യും.
ഉം. അതെ.
നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കൂടെ ഒരു ജീവനക്കാരുണ്ടാവും. ഈ ജീവനക്കാരുടെ കാര്യം, അതായത് ഒരു സ്ഥാപനത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റവും ഒക്കെയാണ്.
അതെ.
അവർ ഒരു വരുന്ന കസ്റ്റമറോട് എങ്ങനെ പെരുമാറും, ചിലപ്പം ഒരു ചിരി മതിയാകും, ഏഹ് അല്ലെങ്കിൽ സാർ ഞാൻ സഹായിക്കണമോ എന്ന ഒരു ചോദ്യം മതിയായിരിക്കും. ഇന്നത്തെ കാലത്ത് ഈ മാനേജ്മെൻറ്റുകൾക്ക് പണി കിട്ടുന്നത് ഇപ്പോൾ ഇപ്പോൾ ഒരു വലിയ ശൃംഖല നടത്തുക അല്ലെങ്കിൽ ഒന്നിലധികം ബ്രാഞ്ചുകൾ നടത്തുക എന്ന് പറയുന്ന സ്ഥാപനങ്ങളിൽ എപ്പോഴും അതിൻ്റെ ഓണർ അവിടെ പോയി ഇരുന്നിട്ട് കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് ഒരു ചിക്കിങ് ഇൻ സെൻറ്ററിൽ പിള്ളേർ ചിക്കൻ കുറഞ്ഞതിൻ്റെ പേരിൽ കത്തിയെടുത്ത് കുത്താൻ പോകുന്ന ചിക്കിങ്ങിൻ്റെ മാനേജർ ഒരു വീഡിയോ ഒക്കെ കണ്ടതാണ്.
ഉം.
ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായി. നമ്മുടെ എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ ആവി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതായത് ഗോകുലം ഊട്ടുപുരയുടെ മുകളിലായിട്ട്. അപ്പോൾ ഗോകുലം ഊട്ടുപുര അറിയാലോ, വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഇത് നോൺ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഇന്ദിരാനഗറിലാണ്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈ വെളുപ്പാങ്കാലത്തൊക്കെ വന്ന് കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിശക്കും, ആഹാരം കഴിക്കാൻ തോന്നുമ്പോൾ, ഒന്ന് പുറത്തുനിന്ന് ആഹാരം കഴിക്കാമെന്ന് തോന്നുമ്പോൾ നമ്മൾ ഒന്നുകിൽ ഈ ഗോകുല ഊട്ടുപുരയിൽ പോകും. ഞാൻ ഈ ഗോകുല ഊട്ടുപുരയിൽ പോകുമ്പോൾ അവിടെ അതിൻ്റെ പുറത്ത്, ഹോട്ടലിന് പുറത്തൊരു അഞ്ച് ടേബിള് ഉണ്ട്.
ഉം.
ആ ടേബിളുണ്ട്, ഫ്രീ ആണെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കാം. നല്ല വൈബാണ്. അവിടെ ഇരുന്ന് റോഡിലൂടെ പോകുന്നവരെയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നല്ല ഇഡലിയും പൂരിയും മസാല ദോശയൊക്കെ കഴിക്കാം. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ മുകളിൽ പോകും, ആവിയിൽ പോകും. അവിടെ അവിടെ ഒരു തട്ടുംപുറം പോലെ ഒരു സെറ്റപ്പാണ്.
ഉം.
ആഹാരം ഓക്കെ ഓക്കെ ആണ്, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ മികച്ച ആഹാരമെന്നോ മോശം ആഹാരമെന്നോ അഭിപ്രായം എനിക്കില്ല. ഗൂഗിൾ റിവ്യൂവിൽ അവരെ ഒരുപാട് പേര് ഈ ആഹാരത്തെ കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പിന്നെ ഈ ഹോസ്പിറ്റൽ കേസുകൾ, പനി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ വൈകുന്നേരങ്ങളിൽ കഞ്ഞി കിട്ടും.
ഉം. ഉം.
നല്ല കഞ്ഞി, ഒരു നാലഞ്ച് കൂട്ടാനോടൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി, ചൂട് കഞ്ഞി കിട്ടും. അപ്പോൾ ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത് വീട്ടിൽ പോയി ഉണ്ടാക്കി കഴിച്ചാൽ പോരാ, എന്നും നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായെന്ന് വരില്ലല്ലോ. നമ്മുടെ നമ്മുടെ വീട്ടുകാരുടെയും നമ്മുടെയൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കൂടെ ഫിഷും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഫിഷിനും ഒക്കെ ഭയങ്കര വിലയാണ്, ഞാനത് പക്ഷേ അത് ഈ ഹോട്ടലിൽ ഇരിക്കുന്ന ലൊക്കേഷൻ പനമ്പള്ളി നഗറാണ്, പ്രൈം ലൊക്കേഷനാണ്.
ഉം.
അപ്പോൾ അവർക്കത് ഓടിച്ചു കൊണ്ടുപോകാൻ ഒരു പക്ഷേ അത്രയും എക്സ്പെൻസ് ആവുമായിരിക്കാം. അപ്പോൾ ഈ അടുത്ത കാലത്ത് അത് ഫുള്ളി ഗ്ലാസ് ഇട്ട് എയർ കണ്ടീഷൻ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളിതിൻ്റെ മാസത്തിലൊരു രണ്ടോ മൂന്നോ തവണയെങ്കിലും നമ്മൾ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റ് എന്ന നിലയിൽ ഇപ്പോൾ പനമ്പള്ളി നഗറിലൊരു പരിപാടി, ഒരാൾ എവിടെ വെച്ച് കാണാമെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരും, ഇവിടെ ഇരിക്കാം എന്ന് പറയാൻ പറ്റുന്ന ചില സ്പോട്ടുകൾ നമുക്കുണ്ട്.
ഉം. ഉം.
ഈ കടവന്ത്ര ജംഗ്ഷനിൽ തന്നെ മെട്രോ സ്റ്റേഷനിൽ കണ്ണിമാങ്ങ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവരൊക്കെ നമ്മൾ സ്ഥിരം കസ്റ്റമർ എന്ന് പറയുമ്പോൾ നമ്മൾ ഡീൽ ചെയ്യുന്നൊരു രീതിയുണ്ട്. കാണുമ്പോഴേ ഒരു ചിരിച്ചുകൊണ്ട് നമുക്കൊരു പ്രയോറിറ്റി, പ്രയോറിറ്റിയുടെ അല്ല, നമ്മളോടൊന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു സുഖമുണ്ട്. അപ്പോൾ ഈ ആവി റെസ്റ്റോറൻറ്റിൽ സുരേഷ് എന്ന് പറഞ്ഞൊരു മാനേജറാണ്. അപ്പോൾ സാധാരണ നമ്മൾ പോകുന്ന സമയത്തൊക്കെ സുരേഷ് ഏട്ടനാണ് വന്ന് ഓർഡർ എടുക്കുക. സുരേഷ് ഏട്ടൻ നന്നായിട്ട് നന്നായിട്ട് നല്ല എല്ലാവരും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനിത് പറയല്ല, ഞാൻ പെട്ടെന്ന് ഈ സ്റ്റാഫുകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് അതിലേക്ക് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനവിടെ ഫുഡ് കഴിക്കാൻ പോയി. ഞാനുമുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ എവിടെയോ പോയിട്ട് വരുന്ന വഴിക്ക് പെട്ടെന്ന് കയറിയതാണ്. അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിൽക്കുന്ന വേഷമാണ്, കുളിച്ചിട്ടൊന്നുമില്ല, മുടിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ അത്ര മോശക്കാരായിട്ട് അവർക്ക് തോന്നിക്കാണും. കാറിലും അല്ല പോയത്, ഞാനൊരു സ്കൂട്ടർ, ഞങ്ങൾ വൈഫിൻ്റെ സ്കൂട്ടറിലാണ് പോയത്. അവിടെ ചെന്നു ഇരുന്നു. അപ്പം ഒരു മൂന്ന് ടേബിൾ അതിന് ചുറ്റും ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്, ബാക്കി ടേബിളുകളിലൊക്കെ ആളുണ്ട്. ഞായറാഴ്ച ദിവസമാണ് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി, അതിന് പെൺകുട്ടി ഞാൻ ശ്രദ്ധിച്ചില്ല എത്ര വയസ്സുണ്ടെന്നോ ഒന്നും അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഈ പെൺകുട്ടി വരുന്നു, ഇത് കൊണ്ടുവച്ചു, മെനു കൊണ്ടുവച്ചപ്പോൾ ഞാൻ ചോദിച്ചു, മെനു ഒന്നും വേണ്ട, എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പം ഇടിയപ്പം പൊറോട്ട ചപ്പാത്തി എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം മൂന്നപ്പം, ഒരാൾ മൂന്ന് ഇടിയപ്പം, മൂന്നപ്പവും മൂന്ന് ഇടിയപ്പം രണ്ട് എഗ് റോസ്റ്റ് ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കാം. അപ്പം ഞാൻ അവിടെ ചെന്ന് ഇരുന്ന സമയത്ത് ഞാൻ ആരെയോ ഫോൺ ചെയ്തു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വാട്സപ്പും നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ അവസാനം വിളിച്ചേക്കുന്ന നമ്പർ വിളിച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂറായി. അപ്പോൾ ഞാൻ ആ അരമണിക്കൂർ കൊണ്ട് ആ ഫുഡിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വൈഫിനോട് നോക്കിയപ്പോൾ വൈഫിനോട് പറഞ്ഞു, ചേട്ടാ ഈ ഒഴിഞ്ഞു കിടന്ന മൂന്ന് ടേബിളിലും ഏഹ് നമ്മൾക്ക് ശേഷം വന്നിരുന്നവരാണ്.
ഉം.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ മൂന്നുപേരും ആഹാരം കഴിക്കുകയാണ്. ഏഹ് അവരുടെയും ടേബിളിലുള്ളത് ഈ അപ്പവും ഇടിയപ്പവും എഗ് റോസ്റ്റോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഞാൻ അത് ശരിയല്ലല്ലോ, ഞാൻ ഇങ്ങനെ മനസ്സിലായിരിക്കും അത് ശരിയല്ലല്ലോ, കാരണം നമ്മളല്ലേ ആദ്യം വന്നത്.
ഉം.
അപ്പോൾ ഞാൻ വെച്ച് ഇവരിനി ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സംവിധാനമുള്ളതായിട്ട് എനിക്ക് അറിയത്തില്ല. ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മുടെ നമ്പർ അഞ്ചായിരിക്കും, പക്ഷേ നമ്മളവിടെ ചെന്നിരിക്കുമ്പോൾ ആ ഒന്ന് നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമേ ഉള്ളൂ, ഒന്ന് മുതൽ നാല് പേരുള്ളൂ ഇല്ല എന്നൊക്കെ വിചാരിക്കും.
ഉം.
പക്ഷേ ഓൺലൈനിൽ ബുക്ക് ചെയ്തെന്ന് പറഞ്ഞ് കുറേ പേര് വരും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല ആഹാരത്തിന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു ആൾ ആഹാരമായിട്ട് വന്നു, ടേബിളിൽ വെച്ചു. ടേബിളിൽ വെച്ചപ്പോൾ ഈ ഓർഡർ എടുത്ത ആൾ ഇപ്പുറത്തേക്കുണ്ട്. ഞാൻ വിളിച്ചു, പെങ്ങളേന്ന് വിളിച്ചു. ഞാൻ ഈ ഹോട്ടലിലൊക്കെ പോയാൽ സിസ്റ്ററെന്നോ പെങ്ങളെന്നോ വിളിക്കത്തുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി എന്തായിരുന്നു പെട്ടെന്ന് ധൃതി വെച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞ്, ഞങ്ങളല്ലേ ആദ്യം ഓർഡർ ചെയ്തേ, ഏഹ് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് വേണ്ടേ ആദ്യം തരാൻ. അപ്പോൾ പറഞ്ഞ് ഈ കുട്ടി ഒരു നിഷേധഭാവത്തിൽ പറഞ്ഞു, അത് പിന്നെ ആദ്യം ഓർഡർ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അത് ക്വാണ്ടിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്, അല്ല സാധനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്, അവൈലബിലിറ്റി നോക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അപ്പം ഇടിയപ്പം അല്ലേ, ആ ഇരിക്കുന്ന ടേബിളിൽ ഇരിക്കുന്ന അപ്പം ഇടിയപ്പം അല്ലേ, ആ അത് ക്വാണ്ടിറ്റിയും കൂടി നോക്കൂ, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ആ നിങ്ങൾക്ക് ആറെണ്ണം വേണ്ടായിരുന്നു, അവർക്ക് അത്രയും വേണ്ട. ഞാൻ ചോദിച്ചു, അവർ നാല് പേരില്ലേ, നാല് പേര് രണ്ടെണ്ണം വെച്ച് വാങ്ങി എട്ടായില്ലേ, ഞങ്ങൾ രണ്ടുപേര് വാങ്ങിച്ച ആറല്ലേ ആവുന്നുള്ളൂ, അപ്പോഴും ഞങ്ങൾക്കല്ലേ പ്രയോറിറ്റി. ഈ പെൺകുട്ടി എടുത്ത നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മാനേജറോട് പോയി പറ, എന്നോട് പറയണ്ട. നോക്കൂ, നമ്മൾ സ്ഥിരമായി പോകുന്ന ഹോട്ടൽ ഏഹ് താരതമ്യേന കൊച്ചിയിൽ കിട്ടാവുന്ന ഏറ്റവും വില കൂടിയ ആഹാരങ്ങളിൽ, I mean അത്തരം ആ കാറ്റഗറിയിൽ ഏറ്റവും വില ഇട്ട് വാങ്ങുന്ന ഒരു ഹോട്ടൽ. ഇനി അതിഭീകരമായ രുചി എന്നൊന്നും പറയാൻ പറ്റാത്ത, പക്ഷെ ആ സ്ഥലം നല്ല സ്ഥലമാണ്, നമുക്ക് പോയി സമാധാനത്തോടിരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് മാത്രം പോയിരുന്നു. എനിക്ക് ഭയങ്കര ഇൻസൾട്ടായിട്ട് തോന്നി. ഒരു ദിവസം രാവിലെ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് ഒരു എന്തോ മാനസികമായി നമ്മളെ അങ്ങ് ഡൗൺ ആക്കി. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, കഴിക്കണ്ട. അപ്പോൾ ഏ ഇല്ല ഇല്ല കഴിക്കാം, ഇല്ല കഴിക്കണ്ട വരാം. ഞാൻ നേരെ അവിടെ ചെന്നിട്ട് ഈ പെൺകുട്ടി അവിടെ ക്യാഷ് കൗണ്ടറിൻ്റെ അവിടേക്ക് ഞാൻ പറഞ്ഞു മാനേജരെ വിളിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിളിച്ചു. അപ്പോൾ ഈ സുരേഷ് ചേട്ടൻ ഇറങ്ങി വരിക. സുരേഷ് ചേട്ടനോട് ഞാൻ ചോദിച്ചു, സുരേഷ് ചേട്ടൻ ഞാനവിടെ സ്ഥിരം വരുന്നൊരു ദിവസം ആണ് ആണ് എന്ത് പറ്റി എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഒരാ ആളുകൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ അതിന് ചില കാര്യങ്ങൾ, ആഹാരമല്ലേ ചേട്ടാ തരുന്നത്, മറ്റൊന്നും അല്ലല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു, കുഴപ്പമില്ല കുഴപ്പമില്ല, പൈസ വേണ്ട. അപ്പോൾ എനിക്കത് വീണ്ടും കൊള്ളുക. ഏഹ് ഞാൻ ഈ പൈസ ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ടാണ് ഇയാളോട് ഇത് പറയുന്നത്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയോട് സംസാരിക്കും. ഈ പെൺകുട്ടി അപ്പോഴും നിഷേധഭാവത്തിൽ അവിടെ നടപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ചേട്ടാ, ഞങ്ങൾ ആഹാരം കഴിച്ചിട്ടില്ല, തൊട്ടിട്ട് പോലും ഇല്ല, നിങ്ങളത് എടുത്ത് വെച്ചിട്ട് വേറെ ആർക്കും വേസ്റ്റായി കളയണ്ട, വേറെ ആർക്കാന്ന് വെച്ചാൽ സെർവ് ചെയ്ത് ഇതിൻ്റെ ബില്ല് ഞാൻ തരാം. ബില്ല് വേണം. ഞാൻ പറഞ്ഞില്ല ചേട്ടാ ബില്ല് വേണം, ബില്ല് വേണം. അപ്പോഴത്തേക്ക് പുള്ളിക്കാരി വിളിച്ചിട്ട് ബില്ല് പറ ബില്ല് പറ ടേബിൾ നമ്പർ പറ. ഇവളവിടെ നിന്നുകൊണ്ട് തിരിഞ്ഞിട്ട് എന്തോ ഒരു വല്ലാത്ത ഭാവത്തിൽ എന്തോ ഒരു പുള്ളിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആലോചിക്കണം. മൂന്നപ്പം മൂന്ന് ഇടിയപ്പം രണ്ട് റോസ്റ്റിൻ്റെ റേറ്റാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഞാൻ വേണമെങ്കിൽ ഗൂഗിൾ പേയിൽ എൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം, ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. ഞാൻ ആ പേയ്മെൻറ്റ് കൊടുത്തു. പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഈ പെൺകുട്ടി ഈ മാനേജറോട് പെരുമാറുന്നൊരു പെരുമാറ്റം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പൊട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നടത്തുന്നത് ഇറച്ചിക്കടയല്ലല്ലോ. ഇപ്പം ഒരു ഇറച്ചി വെട്ടുകാരൻ്റെ മനോഭാവം നമുക്ക് മനസ്സിലാവും. കാരണം കൊച്ചു വെളുപ്പം കാലത്ത് എഴുന്നേറ്റ് ഈ മൂരിയുമായിട്ട് തല്ലുകൂടി അതിനെ വെട്ടി ഇത്രയും കഷ്ടപ്പെട്ട് വിയർപ്പ് ഒഴുകി കൊണ്ടുവരുമ്പോൾ അയാൾ ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടാലും നമുക്ക് സങ്കടം തോന്നില്ല. അയാൾ രാവിലെ മുതൽ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ ദേഷ്യപ്പെടുന്നത്. ഇവിടെ സ്റ്റാഫിൻ്റെ കുറവുണ്ടാകാം ഒരു പക്ഷേ, എനിക്കറിയില്ല. പക്ഷെ എന്തിനാണ് അങ്ങനെ? അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ പലരാകുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കില്ലേ?
ഉം.
എല്ലാവരും ഇത് ശ്രദ്ധിക്കുകയാണ്. പലരാകുമ്പോൾ അവിടുത്തെ കച്ചവടം കുറയല്ലേ? വളരെ മോശം ആറ്റിറ്റ്യൂഡ്. ഞാനിനി ഇറങ്ങിപ്പോരും. ഇറങ്ങിയിട്ട് എനിക്ക് ഒരു ലേഡി ആയതുകൊണ്ട് ഒന്നും കൂടുതലായി പറയാനും പറ്റുന്നില്ല. ഈ സുരേഷ് ചേട്ടനെ എനിക്ക് നേരത്തെ തൊട്ട് പരിചയമുള്ളതുകൊണ്ട് അയാളുടെ മുഖത്തൊക്കെ ഇത് ഇത് ഞാൻ പറഞ്ഞു, പറയാനുള്ളത് പറഞ്ഞു, എങ്കിൽ പോലും കൂടുതലായിട്ട് എൻ്റെ അല്ലാത്ത സ്വഭാവമാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഫുഡ് സേഫ്റ്റിക്കാരെയോ ആരെങ്കിലും ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരത്തുള്ളായിരുന്നു. ഞാൻ വിട്ടുകൊടുക്കത്തൂല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഞാനിങ്ങ് പോരുന്നിട്ട് അവിടെ ഒരു ചെറിയ തമിഴ്നാട്ടുകാരൻ്റെ കടയുണ്ട്. ഞാൻ ഞങ്ങൾ അവിടെ പോയിട്ട് എൺപത് രൂപയ്ക്ക് വയറ് നിറച്ച ആഹാരം കഴിച്ചേ. എൺപത് രൂപയ്ക്ക് വയറ് നിറച്ച ആഹാരം കഴിച്ചു. ഇപ്പുറത്ത് ഇന്ദിരാനഗറിൻ്റെ ഇപ്പുറത്ത് കഴിച്ചിട്ട് ഞാൻ ആ ഹോട്ടലിൽ ഇരുന്നുകൊണ്ട് ഒരു ഗൂഗിൾ റിവ്യൂ ഇട്ടു. ഇവിടുത്തെ സർവീസുകാരേക്കാൾ ഭേദം ഇറച്ചി വെട്ടുകാരാണ്, ആളുകളോട് എങ്ങനെ പെരുമാറണമെന്നറിയില്ല, മഞ്ജു ചേച്ചി സൂപ്പർ. അപ്പം ഞാൻ ഇയാൾ ആ പെൺകുട്ടിയെ മഞ്ജു എന്ന് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇട്ടത്. ഞാൻ അല്ലാതെ ആ പെൺകുട്ടിയുടെ യഥാർത്ഥ പേര് കണ്ടുപിടിച്ച് ഇടാനൊന്നുമല്ല. ഞാനിങ്ങനെ അത് അറിയണമല്ലോ, അതിൻ്റെ ഓണർ അറിയണം. ഈ ഗൂഗിൾ റിവ്യൂ കാണുമ്പോഴാണ് എന്താണ് സംഭവിച്ചതെന്ന് അവരോട് ചോദിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇട്ടത്. ഞാനത് വിട്ടു. ബാക്കി ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞോളാം.
ഉം.
ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി ഞാനിപ്പോൾ ഇത് സംസാരിക്കാനുള്ള കാരണം, അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രിയിൽ ഞാൻ എന്തോ ആവശ്യത്തിന് ഓഫീസിൽ വന്നിരിക്കുമ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് റിക്വസ്റ്റ് വന്നിരുന്നു. ഞാൻ നോക്കുമ്പോൾ എനിക്ക് പരിചയമില്ലാത്തൊരു അക്കൗണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പലരും നമുക്ക് മെസ്സേജ് ഞാൻ തുറന്നു നോക്കുമ്പോഴേക്ക് നിങ്ങളാണ് യഥാർത്ഥ കശാപ്പുകാരെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നീണ്ട കുറിപ്പ്. നിങ്ങളെന്താ എന്താ നിങ്ങൾ ഇനിയും ഗൂഗിൾ റിവ്യൂ ഇടണം, അതായത് മനുഷ്യനെ കളിയാക്കുന്ന രീതിയിലുള്ള കുറേ. ഞാനിതിനെയൊക്കെ നമ്മുടെ അനിയത്തിയുടെയൊക്കെ പ്രായമുള്ള ഒരു കൊച്ചു പെൺകൊച്ച് അതിൻ്റെ വിവരക്കേട് കൊണ്ട് അയക്കുന്ന മെസ്സേജ്, അല്ലാതെ ഇതിനെയൊന്നും ഞാൻ വലുതായിട്ട് കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ മറ്റൊരു പയ്യൻ്റെ മെസ്സേജ്, ഹലോ എന്താണ് ഹലോ ചെറുപ്പക്കാരാ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് തിരിച്ച് മെസ്സേജ് അയച്ചു. അതായത് മഞ്ജു ചേച്ചി എന്ന് ഞാൻ ഗൂഗിൾ റിവ്യൂവിൽ ഇട്ടല്ലോ, അവിടെയാണ് കൊണ്ടിട്ട് പിന്നെയും പിന്നെയും ചൊറിഞ്ഞുകൊണ്ട് ഈ മെസ്സേജ് അയക്കുന്നത്. ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷേ അവിടുത്തെ കിട്ടുന്ന ശമ്പളം അത് എത്രയോ ആകട്ടെ, വളരെ മാന്യമായ ജോലിയാണ് ആ പെൺകുട്ടി ചെയ്യുന്നത്, ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു.
ഉം.
അവിടെ കിട്ടുന്ന ശമ്പളം ഒരു പക്ഷേ ആ കുട്ടിയുടെ ചെലവിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ചെറിയ ചെറിയ എമൗണ്ട് ആയിരിക്കും. പക്ഷേ ആ ഹോ റെസ്റ്റോറൻറ്റ് ഉടമയ്ക്കോ, ഞാൻ നോക്കൂ, ഇതുപോലൊരു പത്ത് കസ്റ്റമറോട് പെരുമാറിയാൽ ആ പത്ത് കസ്റ്റമറും ഒരു ആവശ്യങ്ങൾക്ക് ഈ ഹോട്ടലിനെ ഡിപ്പ്. അപ്പോൾ എല്ലാ ദിവസവും പോയി ആഹാരം കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലൊന്നുമല്ല, അവിടുത്തെ റേറ്റും ഉണ്ട്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പറ്റുന്ന വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കണം തോന്നുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഹോട്ടലുകളിൽ ഒന്നാണ്. ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ മരിക്കാൻ വിശ പട്ടിണി കിടന്ന് മരിക്കാൻ കിടന്നാൽ പോലും ആ ഹോട്ടലിൽ കയറുമോ? ഏഹ് ഇതെൻ്റെ വിഷമം ഇങ്ങനെ ഇരിക്കില്ലേ? ഞാൻ ഇനി അങ്ങോട്ട് മുന്നോട്ട് ചെയ്യാൻ പോകുന്ന എല്ലാ വീഡിയോയിലും ഒരു ഹോട്ടലുമായി ബന്ധപ്പെട്ട് വന്നാൽ ഞാൻ ഈ അനുഭവങ്ങൾ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? ഇത് കേട്ട പത്ത് പേരെങ്കിലും ഈ ഹോട്ടലിൽ കയറുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഹോട്ടൽ പൊട്ടി പോകുന്നോ ഹോട്ടൽ അടപ്പിക്കുന്നൊന്നുമല്ല, ഇതുപോലുള്ള സ്റ്റാഫുകളെ വെച്ചിട്ടാണ് പല സ്ഥാപനങ്ങളും ഇവിടെ റൺ ചെയ്തത്. അപ്പോൾ ഈ സപ്ലൈകോ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലെ പല സ്റ്റാഫുകളുടെയും ആറ്റിറ്റ്യൂഡ് ഇത്തരത്തിലാണ്, നിനക്കൊക്കെ വേണമെങ്കിൽ മേടിച്ചാൽ മതി. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡിലുള്ള സ്ഥാപനത്തിൽ പോയി ഈ പതിനാല് രൂപയ്ക്കിടെ പഞ്ചാരപ്പഞ്ചിന് നിൽക്കുമോ ഇവിടുത്തെ ജനങ്ങൾ? നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനത്തിന്റെ ഈ ഒരു മാർക്കറ്റിംഗ് തന്ത്രം അങ്ങോട്ട് വില പേശാൻ പോകുന്നില്ല എന്നുള്ളത്. കാരണം നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കൊന്നും ഈ വാലന്റൈൻസ് ഡേക്കോട് വലിയ പ്രത്യേകതയൊന്നുമില്ല. അവർ വീട്ടിലെങ്ങനെയെങ്കിലും രണ്ടറ്റം മുട്ടി ചരി മേടിക്കാൻ നടക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചെറുപ്പക്കാർക്കൊട്ട് സപ്ലൈകോയിലേക്ക് പോകാനുള്ള താല്പര്യവുമില്ല. അപ്പോൾ കാലത്തിനൊത്ത് പലരും ഇങ്ങനെ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഇവർക്കൊരു പി ആർ ഏജൻസി ഒക്കെ ഉണ്ടാവുമല്ലോ, അവർ ചെയ്ത് വിറച്ചു വിടുന്ന ഒരു കാര്യം.
ഇതൊക്കെ ബിവറേജിലൊക്കെ ചെയ്തിരുന്നേ ചിലപ്പോൾ വർക്കായിനെ.
അത് ശരിയാട്ടോ. പക്ഷെ ഇപ്പൊ പതിനാല് രൂപയ്ക്ക് സാധനം കൊടുക്കാൻ പറ്റില്ല.
ആ അതെ, ഒരു ഗ്ലാസ് അടപ്പിൽ വല്ലതും ഒഴിച്ചു കൊടുക്കേണ്ടി വരും.
ഏഹ് ഇപ്പോഴത്തെ ഒരു വില വെച്ച് അടപ്പിൽ കൊടുക്കാൻ പറ്റുമെന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിയില്ല ഇതിന്റെ വിലയൊന്നും, തിരക്കിയിട്ട് വേണമെങ്കിൽ പറയാം.
ഉം.
ഓൺലൈനിൽ കിട്ടുമായിരിക്കുമല്ലോ ഇതിന്റെ വില, അറിയാൻ പറ്റുമായിരിക്കും.
ആ അറിയായിരിക്കും, ഗൂഗിളിൽ നോക്കിയാൽ അറിയാൻ പറ്റും.
ആ ഈ കരിമ്പിൽ നിന്ന് വാറ്റിയെടുക്കുന്ന എന്തെങ്കിലും സാധനം, മധുരത്തിന് വലിയ വാല്യൂ ഉണ്ടല്ലോ വാലന്റൈൻസ് ഡേക്ക്, അതെന്തെങ്കിലും ഒരു സാധനം പതിനാല് രൂപ കുറച്ചെങ്ങാനും കൊടുക്കാൻ പറ്റുമായിരിക്കും.
ഉം. അതെ. ആ അതെ.
അങ്ങനെ വല്ലതും ചിന്തിച്ചാൽ മദ്യത്തിന് വിലയിടാൻ വേണ്ടി പരസ്യമൊക്കെ ചെയ്യുന്ന സർക്കാരല്ലേ, നന്നായിരിക്കും എന്ന് തോന്നുന്നു.